ഇത് കണ്ടോ, കണ്ടേ തിണ്ടുമ്മൽ ഇങ്ങനെ പുല്ല് പറന്ന് നിന്നാണ്ട് അതിന്റെ വേരുമ്മൽ കണ്ടോ, നല്ല കൊഴുത്ത ഒരു സംഭവം ആ വേരിന്റെ അറ്റത്ത്. നമ്മളിതിനെ കണ്ണൂരുകാർ ആയ നമ്മളിതിനെന്താ പറയുന്നതെന്നറിയാവോ? പുല്ലെണ്ണാന്ന്. പണ്ടൊക്കെ ഞങ്ങളിത് പറിച്ച് ഞങ്ങൾ കണ്ണിലൊക്കെ ഇടുമായിരുന്നു. പുല്ലെണ്ണ പുല്ലെണ്ണ. അല്ല, ഇവിടെ എല്ലാം ഉണ്ടോയെന്ന് നോക്കട്ടെ. ഇവിടെ ഒന്നും കാണാനില്ല. മഴ പെയ് മഴ പെയ്യുമ്പോഴാണിത് കൂടുതൽ. നിൽക്കാതെ മഴ പെയ്യുമ്പോൾ ഇത് കാണാം. എന്ത് ചെയ്യും, നമ്മൾ നേരത്തെ കണ്ടേ എന്താണ്ടേ ശരിക്കും കാണിച്ചു തരാം. വേണ്ടേ, കണ്ടോ കണ്ടോ, ഇത് കണ്ണിലെഴുതും. കണ്ടോ, നല്ല തണുപ്പാ.